ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു അപ്ഡേറ്റുമായി വന്നിരിക്കുകയാണ്. ജയ്സ്വാൾ, നീ ഫ്ലവർ അല്ലട മോനെ, ഫയർ തന്നെയാണ്. BorderGavaskar Trophy India Australia ആദ്യ ടെസ്റ്റ് മത്സരത്തിലെ മൂന്നാം ദിനം യശസ്വി 150 അടിച്ചിരിക്കുകയാണ്. 275 പന്തുകളിൽ നിന്ന് അദ്ദേഹം തന്റെ 150 പൂർത്തിയാക്കുമ്പോൾ 13 ഫോറുകളും 3 സിക്സറുകളും ആ ഇന്നിങ്സിൽ നിന്നും പിറന്നു. തന്റെ ആദ്യ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ സച്ചിനും വിരാട് കോഹ്ലിക്ക് ശേഷം ആദ്യ പര്യടനത്തിൽ സെഞ്ചുറി അടിക്കുന്ന ബാറ്റ്സ്മാൻ എന്ന റെക്കോർഡും അദ്ദേഹം നേടുകയുണ്ടായി. വേറെ കുഞ്ഞു റെക്കോർഡുകളും അദ്ദേഹം സ്വന്തമാക്കി. ഈ മത്സരത്തിൽ 3 സിക്സറുകൾ അടിച്ച അദ്ദേഹം 34 സിക്സറുകൾ ഈ കലണ്ടർ വർഷത്തിൽ, ഒരു കലണ്ടർ വർഷത്തിൽ ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ സിക്സർ നേടുന്ന ബാറ്റ്സ്മാൻ എന്ന റെക്കോർഡും കരസ്ഥമാക്കുകയുണ്ടായി. 33 സിക്സറുകളുമായി ബ്രണ്ടൻ മക്കല്ലം ആയിരുന്നു ആ റെക്കോർഡ് സ്വന്തം കൈവശമാക്കി വെച്ചിരുന്നത്. ട്വന്റി ട്വന്റി ഉൾപ്പെടെ ഇന്ത്യൻ ടീമിന് വേണ്ടി മികച്ച ബാറ്റിംഗ് കാഴ്ചവെക്കുന്ന ഒരു യുവതാരം കൂടിയാണ് യശസ്വി ജയ്സ്വാൾ. ഓസ്ട്രേലിയക്കെതിരെയുള്ള ടെസ്റ്റിലും അദ്ദേഹം തന്റെ മിന്നും ഫോം തുടരുന്നു. നേരത്തെ മോർണിംഗ് സെക്ഷനിൽ തന്റെ ശതകം പൂർത്തിയാക്കിയ ജയ്സ്വാൾ ലഞ്ചിന് ശേഷമാണ് 150 എന്ന കടമ്പയിലേക്ക് എത്തിയത്.